നമസ്കാരം. ജനജീവിതം ഞങ്ങൾ വഴിമുട്ടിച്ചു എന്ന് അഭിമാനത്തോടെ CPM-ന് പറയാൻ ഒരു സംഭവം കൂടി ഉണ്ടായിരിക്കുന്നു. മിനിഞ്ഞാന്ന് പാളയം ഏരിയ കമ്മിറ്റി സമ്മേളനത്തിന്റെ ഭാഗമായി ഈ പരിപാടി നടക്കുന്ന സ്റ്റേജ് കിട്ടാനായി ഇവിടെ വഞ്ചിയൂർ കോടതിയുടെ ഭാഗത്തെ 150 മീറ്റർ റോഡ് അടച്ചുകെട്ടി CPM. അതിനുശേഷം വന്ന വിശദീകരണം, ഇത് വിവാദമായപ്പോൾ വന്ന വിശദീകരണം പോലീസിന്റെ അനുമതി വാങ്ങിയിരുന്നു എന്നുള്ളതാണ്. പക്ഷേ അനുമതി വാങ്ങിയിട്ടില്ല എന്ന് പിന്നീട് വ്യക്തമായി. അതിൽ അത്ഭുതപ്പെടാനൊന്നുമില്ല. കള്ളം പറയാനും കൊഞ്ഞനം കുത്താനും മാത്രം നാക്ക് നീട്ടുന്ന CPM-കാരിൽ നിന്ന് അങ്ങനെ മാത്രം പ്രതീക്ഷിച്ചാൽ മതി. എന്തായാലും അതിനുശേഷം രാത്രിയോടുകൂടി ഈ പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം, അതായത് റോഡ് ഉപരോധിച്ചുകൊണ്ട്, റോഡ് ഗതാഗതം തടഞ്ഞുകൊണ്ടാണ് സ്റ്റേജ് കെട്ടിയിരിക്കുന്നത്. അത് പോലീസ് സ്റ്റേഷൻ്റെ മുന്നിലാണ്, കോടതിയുടെ മുന്നിലാണ്. അപ്പോഴൊന്നും അവരാരും കണ്ടില്ല. അതിനുശേഷം രണ്ട് മൂന്ന് പോലീസുകാരെ വാഹനങ്ങൾ വഴിതിരിച്ചു വിടാൻ നിയോഗിക്കുകയും ചെയ്തു. പിന്നീട് പരിപാടിയെല്ലാം കഴിഞ്ഞതിന് ശേഷം പോലീസ് ആർക്കൊക്കെയോ 500ഓളം പേർക്ക്, കണ്ടാൽ അറിയാവുന്ന 500ഓളം പേർക്കെതിരെ കേസെടുത്ത് സർക്കാരിനോടുള്ള വിധേയത്വം പ്രകടിപ്പിച്ചു എന്നുള്ളതാണ്.
അല്ല, ഇപ്പോൾ അതിന് ന്യായീകരണം ഒരുപാടുണ്ടല്ലോ, ഏത് കാണിച്ചാലും ന്യായീകരിക്കാണ്ടല്ലോ. വാർഡ് കൗൺസിലർ CPM-കാരിയാണ്. അവരിപ്പം കൃത്യമായി അതിനകത്ത് ന്യായീകരണം പറഞ്ഞിട്ടുണ്ട്.
പേര് പറയില്ലേ വെറുതെ, എന്താണ് ഈ പബ്ലിസിറ്റി കൊടുക്കണ്ടേ?
പേര് പറയുന്നില്ല, പേര് പറയുന്നില്ലെങ്കിൽ ഞാൻ പറയുന്നില്ല. അവർ പറഞ്ഞിരിക്കുന്നത് അത് അവിടുത്തെ ഒരു വലിയ നേതാവിൻ്റെ മകളും കൂടിയാണ്. അപ്പം പിന്നെ അതെ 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 അവർ ഈ അധികാരം ഇങ്ങനെ പിന്നെ മോദിയെ കുറ്റം പറയുന്നവരാണ്.
അദ്ദേഹമാണല്ലോ ഇപ്പോഴത്തെ അവിടുത്തെ ഏരിയ, പുതിയ ഏരിയ കമ്മിറ്റി സെക്രട്ടറി.
modi ഭരണത്തിനെ കുറിച്ച് പറയുമ്പോൾ മോദിയെ കുറ്റം പറയുന്നുണ്ട്. ഇപ്പോൾ അധികാരം ഇങ്ങനെയാണ്, അവർക്ക് കിട്ടും, സോ പിന്നെ അതിന് മകൾക്ക് ഇങ്ങനെ ഇങ്ങനെ പോകും. അവർ കുടുംബപരമായിട്ടും പരമ്പരാഗതമായിട്ടും അധികാരം കയ്യിൽ വെച്ചിരിക്കുന്നവരായിട്ട് മാറിയിരിക്കുന്നു CPM എന്ന് പറയുന്നത്. അതങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അങ്ങനെയാണ്. കാരണം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ രീതി നമ്മൾ സോവിയറ്റ് യൂണിയനിലും മറ്റോ കാണുമ്പോഴും അങ്ങനെയാണ്. അവരവരുടെ അധികാരം ഇങ്ങനെ പരമ്പരാഗതമായിട്ട് അവർ കയ്യിൽ വെച്ചുകൊണ്ട് പോകുന്നൊരു സ്ഥിതിയുണ്ട്. അതവിടെ ഇരുന്നോട്ടെ. അപ്പോൾ എന്തായാലും പിന്നെ ഈ മഹതി അല്ലെങ്കിൽ ഈ വനിതാ കൗൺസിലർ പറഞ്ഞിരിക്കുന്നത് എന്ത്, ആ യോഗം നടക്കുമ്പോൾ പിന്നെ പ്രകടനം നടത്തുമ്പോൾ ഒക്കെ റോഡിൽ ഇത്തിരി ഗതാഗത തടസ്സം വരും, ആൾക്കാരത്തി ബുദ്ധിമുട്ടും, അതൊന്നും വലിയ കാര്യമൊന്നുമല്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആലോചിക്കണം. അവിടെ നിന്ന് അവിടുത്തെ ജനങ്ങളെ വോട്ട് വാങ്ങിച്ച് ജയിച്ച ഒരു കൗൺസിലറാണ് പറയുന്നത്.
അഹങ്കാരം, അഹങ്കാരം, അധികാരത്തിന്റെ അഹങ്കാരം.
എന്നിട്ട് അവർ എന്തെല്ലാം പറയുന്നറിയാം. ഇത് നടപടി അല്ല, ഇത് പിന്നെ അനുവാദം വാങ്ങിയിട്ടുണ്ട്, ഞങ്ങൾ അവിടെ നടത്താൻ തീരുമാനിച്ചതാണ്, അപ്പോൾ പിന്നെ അനുവാദം വാങ്ങിക്കാതിരിക്കില്ല, വാങ്ങിച്ചിട്ടുണ്ട്. ഇപ്പോഴും അവർ പറയുകയാണ് യഥാർത്ഥത്തിൽ അനുവാദം വാങ്ങില്ല എന്ന് പോലീസ് കമ്മീഷണർ പറഞ്ഞു, സ്പർശൻ കുമാർ.
അല്ല, ഇവിടെ പുത്തരിക്കണ്ടം മൈതാനം പോലെയുള്ള പിന്നെ പൊതുസ്ഥലങ്ങൾ വേറെ ഒരുപാടുണ്ട്. അവിടെ ഒന്നും നടത്തിയാൽ പറ്റില്ല. റോഡ് ഉപരോധിച്ചുകൊണ്ട് ഓർത്തു, ഈ ഹൈക്കോടതിയുടെ ഉത്തരവുണ്ട്. ജനങ്ങൾ വെറും ആർക്കും വിലയില്ലാത്തവരാണ് പൊതുജനങ്ങൾ. വോട്ട് ചെയ്യേണ്ട ഒരു ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ ആർക്കും വേണ്ട. പിന്നെ നികുതിയും പിഴയും പിടിച്ചു പറിക്കാൻ മാത്രമേ അവരുടെ ആവശ്യമുള്ളൂ. അപ്പോൾ അവരെ പൊതുജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യം ഇല്ലാതാക്കിക്കൊണ്ട് റോഡുകളും നിരത്തുകളും കയ്യേറി ജാഥകളോ പ്രകടനങ്ങളോ ഒന്നും നടത്താൻ പാടില്ലെന്ന് ഹൈക്കോടതി ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇവിടെ ഹൈക്കോടതി ചെയ്യേണ്ടത്, ഈ കോടതി ചെയ്യേണ്ടത് കോടതി ലക്ഷ്യമാണ്. കോടതി ചെയ്യേണ്ടത് ഇതിൻ്റെ ഭാരവാഹികൾ 2-3 എണ്ണത്തിനെ പിടിച്ച് അകത്തിടുക, റിമാൻഡ്. ഇവനൊക്കെ എന്ത് ശിക്ഷയാണോ കൊടുക്കാനുള്ളത് ആ ശിക്ഷ കൊടുത്തതിന് ശേഷം മാത്രമേ തുറന്നു വിടാവൂ.
അല്ലെ, അതിൽ കോടതി എനിക്ക് അത് തന്നെ പറയാനുള്ളൂ. പക്ഷേ നമുക്കൊരു നിയമവും സംവിധാനമൊക്കെ ഉള്ളത് കൊണ്ട് കോടതി ഈ വാർത്തകൾ മാധ്യമങ്ങളെല്ലാം വാർത്ത ചെയ്തതാണ്, കോടതി കണ്ടതാണ്, വായിച്ചതാണ്. ഒരു കോടതിയുടെ മുന്നിലാണ് ഈ നിയമലംഘനം നടന്നിരിക്കുന്നത്.
അല്ല,
കോടതിക്ക് കുറച്ച് ജനങ്ങൾക്ക് കോടതിയോടൊരു വിശ്വാസമുണ്ടെങ്കിൽ, കാരണം ഹൈക്കോടതിയുടെ ഉത്തരവ് ഇവിടെ നിലനിൽപ്പുണ്ട്. ഇങ്ങനെ പാത അടച്ച് പിന്നെ യോഗ നടത്തുകയോ പ്രകടനം നടത്തുകയോ ചെയ്യരുതെന്ന് ഹൈക്കോടതിയുടെ വിധിയുണ്ട്, ഉത്തരവുണ്ട്. ആ വിധി നിൽക്കുമ്പോൾ ഒരു കോടതി, തിരുവനന്തപുരത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോടതിയുടെ മുന്നിലാണ് ഇത്തരത്തിൽ നിയമം ലംഘിച്ചുകൊണ്ട്, വിധി ലംഘിച്ചുകൊണ്ട്, കോട്ട ലക്ഷ്യം കാണിച്ചുകൊണ്ട് ഈ പ്രവൃത്തി നടത്തിയിരിക്കുന്നത്. കൃത്യമായിട്ടും അവിടെ പോലീസ് കേസെടുത്തോ എന്ന് ചോദിക്കുന്നതിന് മുമ്പ് നമ്മൾ ചോദിക്കേണ്ടത് കോടതി സ്വമോട്ടോ കേസെടുത്തോ എന്നാണ് ചോദിക്കേണ്ടത്.
അതാണ് പോലീസുകാരുടെ അവസ്ഥ നമുക്കറിയാം.
അവിടെ
സാധാരണ ഇപ്പോൾ ഒരു അവിടെ SHO വേണം, അവിടെ വഞ്ചിയൂർ SHOയ്ക്കോ SIക്കോ ഒന്നും ചെയ്യാൻ പറ്റില്ല. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും?
അവരുടെ പോലീസിന് അധികാരത്തിന്റെ വിധേയരാണ്.
ഒന്നും ചെയ്യാൻ പറ്റില്ല.
പക്ഷെ കോടതി അങ്ങനെയല്ല.
പക്ഷേ ഈ പറയുന്ന ജഡ്ജിമാരുടെ കോടതി എങ്ങനെയല്ല.
അപ്പൊ കോടതി സ്വമോട്ടോ എടുക്കണം. ഇതുവരെ ഞാൻ എന്ന് ശ്രദ്ധിച്ചു, ഇത്രയും നേരമായിട്ടും വഞ്ചിയൂർ കോടതിയിലെ ഏതെങ്കിലും ഒരു കോടതി, പല കോടതികളുണ്ട്. അപ്പൊ എനിക്കൊന്നിനും ഒരുപാട് കോടതികളുണ്ട്. ഇനി ഏത് കോടതി എടുക്കണമെന്നുള്ള വിഷയത്തിലൊരു തർക്കമുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞൂടാ. ജഡ്ജിമാരുടെ ഇടയിൽ ആർക്കും എടുക്കാം.
അല്ല, അത് ആർക്കും കൊടുക്കാമല്ലോ.
അതായത് അവിടുത്തെ അല്ലെങ്കിൽ പിന്നെ ഹൈക്കോടതിക്ക് എടുക്കാം. ഇപ്പൊ ഇവിടുത്തെ കോടതിക്ക് എടുക്കാൻ ഞങ്ങൾ എങ്ങനെ എടുക്കും, ആരെടുക്കും? ഒന്നാം ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് എടുക്കണോ, രണ്ടാം ക്ലാസ് മജിസ്ട്രേറ്റ് എടുക്കണോ, ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് പിന്നെ രണ്ടാം കോടതി എടുക്കണോ, ഇങ്ങനെ തർക്കം ഉണ്ടാവുമായിരിക്കാം. പക്ഷേ അതിനേക്കാളുപരി ഹൈക്കോടതിക്ക് എടുക്കാമല്ലോ. ഈ വാർത്ത വന്നാണ് ഹൈക്കോടതിയുടെ ഉത്തരവാണ്, സ്വന്തം ഉത്തരവാണ്. ആ ഉത്തരവ് ലംഘിച്ചിരിക്കുകയാണ്. മാത്രമല്ല ആ ഉത്തരവ് ലംഘിച്ചിട്ട് ആ ഉത്തരവിനെതിരെ പറഞ്ഞ പിന്നെ ജഡ്ജിമാരെ ചുമ്പന്മാരെന്ന് വിളിച്ച ഒരു CPM നേതാവിനെ, പ്രമുഖനായ CPM നേതാവിനെ പിടിച്ചകത്തിട്ട കോടതിയാണ്. ജയിലിലിട്ടു. അതായത് പിന്നെ ജയരാജനെ ജയിലിലിട്ടു.
ഈ MV ജയരാജനെ
ഹൈക്കോടതി വിധിച്ചു. പിന്നെ അയാൾക്ക് 6 മാസത്തെ തടവും 2000 രൂപ പിഴയും ഹൈക്കോടതി വിധിച്ചു.
എന്നിട്ട് തടവിയോ? ഇല്ലല്ലോ, 2 ദിവസമല്ലേ തടവിയുള്ളൂ.
അല്ലല്ല വിധിച്ചു, അല്ല അത് കുറച്ച് ദിവസമേ ഉള്ളൂ. അതെന്നാലും ഒരു ദിവസമെങ്കിലും ശിക്ഷ എന്ന തരത്തിൽ ഒരു ദിവസമെങ്കിലും ജയിലിലിട്ടോ.
അല്ല, ഞാൻ എനിക്ക് ഇതാണ് മനസ്സിലാകാത്തത്. ഇതാണ് എനിക്ക് എൻ്റെ രോഷം. ഇതാണ്, എന്തിനാണ് ഈ പൊതുപ്രവർത്തകരെന്ന് പറഞ്ഞ് ഇങ്ങനെ ഉളുപ്പില്ലാതെ യാതൊരു മുതൽ മുടക്കുമില്ലാതെ ഇങ്ങനെ ഇറങ്ങി നടന്ന് ദ്രോഹിക്കുന്നവർക്ക് ഇത്രയും നിയമം ഇത്രയധികം പ്രിവിലേജ് കൊടുക്കുന്നത്, സാധാരണക്കാരനെ ഇത്രയധികം കഷ്ടപ്പെടുത്തുന്നത്, അവിടെയാണ് എൻ്റെ രോഷം.
അല്ല അത് അതെ, അത് ശരിയാണ്. അങ്ങനെ പ്രിവിലേജ് കൊടുക്കേണ്ട കാര്യമില്ല. 6 മാസം തടവാണ് ഹൈക്കോടതി കൃത്യമായിട്ടും പ്രിവിലേജ് കൊടുത്തില്ല കേട്ടോ. കൃത്യമായിട്ടും കേരള ഹൈക്കോടതി പിന്നെ 6 മാസ തടവും 2000 രൂപ പിഴയും, വകുപ്പ് അങ്ങനെ ഉള്ളൂ. അതുകൊണ്ട് എന്നിട്ട് പിന്നെ അന്ന് തന്നെ വിധി വന്നതിൻ്റെ അന്ന് തന്നെ ഹൈക്കോടതി പറഞ്ഞു പിടിച്ച് ജയരാജനെ പിടിച്ച് അകത്തിടാൻ പറഞ്ഞു. അപ്പോൾ ജയരാജൻ വന്ന് കോടതിയിൽ അപേക്ഷ കൊടുത്തത് എനിക്ക് അപ്പീലിന് പോകണം, അപ്പീലിന് പോകുന്നവരെ എന്നെ പിന്നെ പിടിച്ച് അറസ്റ്റ് ചെയ്യരുതെന്ന് പറഞ്ഞു.
ഹൈക്കോടതി കേട്ടില്ല. രജിസ്ട്രാറോട് പറഞ്ഞു, ഹൈക്കോടതി രജിസ്ട്രാറോട് പറഞ്ഞു, ഇപ്പൊ അയാളെ പിടിച്ച് ഞാൻ വിധിച്ചു കഴിഞ്ഞു, ഇനി അയാൾ അപ്പീൽ പോകണമെങ്കിൽ അയാൾ പൊയ്ക്കോട്ടെ, അത് പിന്നെ കാര്യം, ഇപ്പൊ പിടിച്ചകത്തിടാൻ പറഞ്ഞു. അങ്ങനെ പിടിച്ചകത്തിട്ടു.
അല്ല, 2-3 ദിവസം, 6 ദിവസം.
6 ദിവസം കിടന്നു. 6 ദിവസം കുറച്ച് ദിവസം കിടന്നു. അതിനുശേഷമാണ് അപ്പീൽ അവിടെ പരിഗണിച്ചത്.
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. ഇപ്പോൾ അരിയിൽ ഷുക്കൂർ വധക്കേസിൽ പ്രതികളാണ് E P Jayarajan, അല്ല പി ജയരാജനും ടി വി രാജേഷും ഒക്കെ. ഒരു ദിവസമെങ്കിലും കിടന്നോ?
ഇല്ല.
ഇവിടെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇനിയിപ്പം ഏത് അന്വേഷണ ഏജൻസികളാണ് പിന്നെ പിണറായി വിജയനും മകൾക്കെതിരെ കേസെടുക്കാനുള്ള? ഒരു ദിവസം ചോദ്യം ചെയ്തോ? ഒരു ദിവസം ചോദ്യം ചെയ്തോ? ഇവിടെ എത്രയോ പേരെ, അല്ല എന്ന് വരട്ടെ.
അല്ല, അതൊക്കെ വരട്ടെ സുമേഷേ, അതിനെല്ലാം അല്ല, ഈ പറയുന്ന കാലതാമസം ഏറ്റവും വലിയ നീതി നിഷേധം തന്നെയാണ്, അത് തർക്കമല്ല. ഈ കാലതാമസം ഈ നീതി നിഷേധം തന്നെയാണ്.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം. ഇവിടെ അല്ല, യഥാർത്ഥത്തിൽ ശിക്ഷ ഒരു ഇവർക്ക് കൊടുക്കേണ്ടത് ഒരു മുൻഗണന അല്ല, ഒരു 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 പരിഗണനയല്ല കൊടുക്കേണ്ടത്. അതായത് പൊതുപ്രവർത്തകരാണ്. എന്ത് പൊതുപ്രവർത്തനമാണ് ഇവരൊക്കെ ചെയ്തത്? പറഞ്ഞ ഈ നാടിന് ചെയ്ത എന്തെങ്കിലും ഒരു ഇവിടുത്തെ ഏതെങ്കിലും രാഷ്ട്രീയക്കാരൻ, അത് എല്ലാവരെയും വിടാം. CPM-ന് പ്രത്യേകിച്ച് CPM-ന്റെ കാര്യമൊക്കെ നമുക്കറിയാം, പല തൊഴിൽശാലകളും പൂട്ടിച്ചിട്ടുള്ളവരാണ്. അപ്പോൾ അതൊക്കെ നമുക്ക് വിടാം.
അല്ല, അത് പറയുമ്പോഴാണ് ഞാൻ അപ്പോഴേ ഒന്നും കൂടെ പറഞ്ഞോട്ടെ.
പക്ഷേ
ഈ തൊഴിൽശാല പൂട്ടിച്ചെന്ന് പറയുമ്പോൾ പണ്ട് ഈ തൊഴിൽശാല പൂട്ടിക്കുമ്പോൾ സന്തോഷമാണ്. ആ പൂട്ടിച്ചേ പൂട്ടിച്ചേ നമ്മൾ പറഞ്ഞില്ലേ, കൂവാ മുഖ്യമന്ത്രി പറഞ്ഞ് ചുമ്മാ അല്ല, സിനിമയിലെ ഡയലോഗ് അല്ല, അത് കറക്റ്റാണ്. പൂട്ടിച്ചേ പൂട്ടിച്ചേ ഞങ്ങൾ പൂട്ടിച്ചേ ഒരു കമ്പനി കൂടെ പൂട്ടിച്ചേ എന്നുള്ള മുദ്രാവാക്യം. അതുപോലെയാണ് ഇപ്പം എന്താ അഞ്ചൂരിൽ ഞങ്ങൾ തടസ്സപ്പെടുത്തിയേ തടസ്സപ്പെടുത്തിയേ ഒരു ദിവസം തടസ്സപ്പെടുത്തിയേ സിന്താവാ സിന്താവാ.
അവരെന്ത് ചെയ്യും? ഒന്നും ചെയ്യില്ല. ഒരു മാധ്യമങ്ങളൊക്കെ ഒന്നും കൂടി വാർത്തയാക്കി. അപ്പം ജനങ്ങളും ഈ പറയുന്ന ബാക്കി പോലീസുകാരും ഒക്കെ വീണ്ടും പേടിച്ചു. ആണോ? CPM-നോട് കളിച്ച് ഒരു കാര്യമൊക്കെ നടക്കില്ല. CPM-നോട് കളിച്ച് രക്ഷപ്പെടാൻ പറ്റില്ല കേട്ടോ. അവർ ചെയ്യുമെന്ന് പറഞ്ഞാൽ ചെയ്തിരിക്കും. അപ്പോൾ എന്താണ്, കുറേ പേര് വിചാരിക്കും, ഓ ഇനി CPM-ൻ്റെ കൂടെ അവർക്കാണെങ്കിൽ കയ്യൂക്ക് കൊണ്ട് നിൽക്കാം, നമ്മളെന്ത് നമ്മുടെ തരം കാണിച്ചാലും പാർട്ടി നമ്മളോടൊപ്പം നിൽക്കും എന്ന് കരുതിയിട്ട് ഇവർ പാർട്ടിയോട് നിൽക്കും.
അല്ല, അങ്ങനെ തന്നെയാണ് അതിനകത്ത് ആള് നിൽക്കുന്നത്.
ആ എൻ്റെ ദൈവമേ, വല്ലാത്തൊരു കഷ്ടഗതികേടാണ് കേട്ടോ കേരളത്തിലെ ജനങ്ങൾ.
അതിനകത്ത് നിൽക്കുന്ന ആളങ്ങനെയാണ്, അങ്ങനെ തന്നെയാണ് ആളിനെ കൂട്ടിയതും, അങ്ങനെ തന്നെയാണ് ആളെ നിർത്തുന്നതും, അങ്ങനെ തന്നെയാണ് ഈ ഗൂണ്ടകളെ സൃഷ്ടിച്ചുണ്ടാക്കി വെച്ചിരിക്കുന്നതും ഒക്കെ അങ്ങനെ തന്നെയാണ്. അതാണ് ഒരു പാർട്ടി. അതുകൊണ്ടാണ് അതിനൊരു രാഷ്ട്രീയ പാർട്ടി എന്ന തരത്തിനേക്കാൾ ഉപരി അതൊരു ഒരു അധോലോക പാർട്ടിയായിട്ട് അത് മാറാൻ കാരണം അതിനകത്ത് ഈ പൊട്ടിക്കലും സ്വർണം പൊട്ടിക്കലും കള്ളക്കടത്തുകാരും ലഹരി കടത്തുകാരും സ്ത്രീ പീഡകരും കൂടുതലുണ്ടാവാൻ കാരണം എന്താണ്? ആ തരത്തിലുള്ള ആൾക്കാരാണ് ഇതിനകത്ത് വന്നത്. കാരണം ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ സംരക്ഷണം കിട്ടും, ഇതിനകത്ത് വന്നു കഴിഞ്ഞാൽ എന്തുകൊണ്ടെങ്കിലും അവർ നമ്മളെ നോക്കും. ആ ഒരു ബോധത്തോടു കൂടി അവന്മാരെല്ലാം ഈ പാർട്ടിക്കകത്ത് ചേക്കേറി. ഇപ്പൊ പാർട്ടിക്ക് അവർ തലവനായിരിക്കുന്നു. അതുകൊണ്ടാണ് പാർട്ടി ഇങ്ങനെ ആയിരിക്കുന്നത്. മണിയെ പോലുള്ളവർ ഞാൻ ഈ പറഞ്ഞ പോലെ പഴയ തലമുറ ആയതുകൊണ്ട് അയാൾ ഇങ്ങനെ പ്രസംഗം നടത്തിക്കൊണ്ടിരിക്കും. അത് വേറെ കാര്യം. അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ചർച്ച ചെയ്തതാണ്. അപ്പോൾ
അപ്പോൾ എന്തായാലും ഇത് തന്നെയാണ് കാരണം നീതി നിഷേധം. കോടതിയെ വിലയില്ല, ആരെയും വിലയില്ല. അവർക്ക് സ്വന്തമായിട്ട് പാർട്ടി അല്ല, സ്വന്തമായിട്ട് പിന്നെ കോടതി, സ്വന്തമായിട്ട് പോലീസ് സ്റ്റേഷൻ, ഇതൊക്കെയാണ് CPM-ന്റെ രീതികൾ. അപ്പോൾ ഒരു ഈ സഞ്ചാര സ്വാതന്ത്ര്യം പോലും ഹനിച്ച് എത്ര മനുഷ്യരെന്നറിയാമോ? അതുവഴി ജനറൽ ഹോസ്പിറ്റലിൽ പോകേണ്ട റോഡാണ്. അവിടെ അത്യാസന്ന നിലയിലുള്ള രോഗികളെ കൊണ്ട് പോകണമെങ്കിൽ പോലും ഒന്ന് ആലോചിച്ച് നോക്കൂ. അല്ലെങ്കിൽ തന്നെ സാധാരണക്കാരൻ്റെ ജീവൻ പോയി കഴിഞ്ഞാൽ ആർക്കെന്ത് ചെയ്തം?
ആർക്ക് ചെയ്യാതോ?
അപ്പോൾ ഇതൊന്നും
സമ്മേളനം നടന്നിട്ട് മതി ബാക്കി ആംബുലൻസ് പോക്കുമൊക്കെ. എന്നിട്ടും
എന്തൊരു ധാർഷ്ട്യമാണ് നോക്കി.
ഈ കമ്പനി
ഇനി വേറെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിക്കാരാണ് ഇതുപോലൊരു ഇത് കിട്ടിയിരുന്നെങ്കിൽ ഇത് CPM അനുവദിക്കുമായിരുന്നോ? ഈ പോലീസ് കയ്യും കെട്ടി നോക്കി നിൽക്കുമായിരുന്നു.
അപ്പൊ പ്രകടനമായിട്ട് വന്നേ, പ്രകടനമായിട്ട് വന്ന് പോലീസ് സ്റ്റേഷനിൽ പിക്കറ്റിംഗ് നടത്തും, പോലീസ് സ്റ്റേഷൻ ബഹളം നടത്തും, പോലീസ് വന്ന് ഉടനെ പൊളിച്ചു മാറ്റിക്കും.
ആ അഴിച്ചു മാറ്റും. അത് മുമ്പും സംഭവിച്ചിട്ടുണ്ടല്ലോ, പലപ്പോഴും സംഭവിച്ചിട്ടുണ്ടല്ലോ.
അതാണ്.
പക്ഷെ ഇതൊരു ഗതികേടാണ്. കേരളത്തിലെ ജനങ്ങൾ ഇത് പറഞ്ഞ് ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് പറഞ്ഞ് മനം പുരട്ടുകയാണ്. ഒരു വല്ലാത്തൊരു ഗതികേടിലാണ് കേരളത്തിലെ ജനങ്ങൾ. ഇനി ജനങ്ങൾ തന്നെ ചിന്തിക്കട്ടെ, എന്തായാലും നമുക്ക് ഒന്ന് വെറുതെ നടക്കൂല എങ്കിലും ഒന്ന് പ്രത്യാശിക്കാം, ദൈവമേ കോടതി സുമോട്ടോ കേസ് എടുക്കണേ ഹൈക്കോടതി, എന്നിട്ട് ഈ വഞ്ചിയൂർ ബാബുവിനെയൊക്കെ പൊക്കി 2-3 ദിവസമെങ്കിലും അകത്തിട്ട്
ഹൈക്കോടതിക്ക് മുമ്പ് ഈ കോടതിക്ക് എടുക്കാം, അഞ്ചൂർ കോടതിക്ക് എടുക്കാം. തൊട്ട് മുമ്പ് നടന്നതാണ്, അവർ കണ്ടതാണ്. ജഡ്ജിമാർ അതിനെ കൂടെ കാറിൽ ജഡ്ജിമാരും ചുറ്റിക്കറങ്ങിയായിരിക്കും പോയിരിക്കുന്നത്.
പോയത് അവർക്ക് മിണ്ടണ്ട. അല്ല, ഇതൊക്കെ കൊണ്ടാണ് ഞാൻ പലപ്പോഴും പറയുന്നത് ഇവിടുത്തെ
കൃത്യമായിട്ട് എല്ലാ ജഡ്ജിമാരും ചുറ്റിക്കറങ്ങിയാണ് പോയിരുന്നത്. എന്നിട്ട് അവരും നിസ്സംഗത കാണിക്കുന്നെങ്കിൽ പിന്നെ ഈ കേരളത്തിലെ ജനത്തിന് പിന്നെ ആരെയാണ് നമുക്ക് ആരെയാണ് ആശ്രയിക്കാൻ പറ്റുന്നത്?
അല്ല അതാണ് ഞാൻ എപ്പോഴും പറയുന്നത്. ഇവിടുത്തെ കോടതികളും CRPCയും IPCയും BNSും പോലീസ് സ്റ്റേഷനും ഉരുട്ടിക്കൊലയും ലോക്കപ്പും ലാത്തിയും ലാത്തി ചാർജും മറ്റേ ഇതെല്ലാം സാധാരണക്കാരന് വേണ്ടി മാത്രമുള്ളതാണ്. അല്ലാതെ അത് പൊതുപ്രവർത്തകനെന്ന് പറഞ്ഞ രാഷ്ട്രീയക്കാർക്ക് വേണ്ടിയിട്ടുള്ളതല്ല. നമ്മളൊക്കെ അന്നും അടിമകളാണ്, ഇന്നും അടിമകളാണ്. അത് മാത്രമേ പറയാനുള്ളൂ.